Hi, welcome to our YouTube channel. So ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. സദയും സദയുടെ അച്ഛനും കൂടെ കുറേ ടൈം ഒറ്റയ്ക്കിന്ന് സ്പെൻഡ് ചെയ്യാൻ പോവാണ്. സദ ജനിച്ചതിന് ശേഷം എനിക്ക് തോന്നുന്നു സദയുടെ അച്ചാമ്മയെ ഏൽപ്പിച്ചിട്ടല്ലാതെ ഞാൻ ആരെയും ഈ ലോകത്ത് ഏൽപ്പിച്ചിട്ട് എങ്ങും ലൈക്ക് ബാത്റൂമിലൊക്കെ പോകാറുണ്ട് ഇപ്പം അങ്ങനെ ചോദിച്ചാൽ, അതർവൈസ് ഒരു ടു ത്രീ ഇതിപ്പം നാല് മണിക്കൂറത്തേക്ക് ഞാനൊരു മീ ടൈമിന് വേണ്ടി ഞാൻ പാർലറിൽ പോയേക്കായിരുന്നു. അപ്പം ആ സമയം ഫുൾ നിതീഷേട്ടനും സദയും മാത്രം. ഈ ഓട്ടോയിലൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എന്താകും, കാരണം ഞാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. ഈ മോംസ് ഗിൽട്ട് ഉണ്ടല്ലോ, അയ്യോ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ സുഖത്തിന് പാർലറിലും അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്ന് എൻ്റെ കുഞ്ഞിന് ഒരാവശ്യം വന്നാൽ ഞാൻ വേണമെന്ന് തോന്നുന്ന സമയത്ത് ഇല്ലാതെ വന്നാലോ എന്ന് എനിക്ക് ഭയങ്കര പേടിയാണ്. അത് കാരണം എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെയുള്ള ഓവർ തിങ്കിങ് എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ എൻ്റെ ഓവർ തിങ്കിങ്ങിനെയൊക്കെ മറികടന്ന് ഇവർ ആക്ച്വലി ഇത് ഇവരുടെ ഡേ ആയിരുന്നു, എൻ്റെ ഡേ അല്ലായിരുന്നു. കാരണം ഞാൻ എപ്പോൾ വീഡിയോ കോൾ ചെയ്താലും സദാ ഭയങ്കര ഹാപ്പി ആയിരുന്നു. സദാ സദയുടെ അച്ഛൻ്റെ കൂടെ. ആക്ച്വലി എൻ്റെ ഒരു കോൺഫിഡൻസ് എന്താണെന്ന് വെച്ചാൽ രാത്രിയിലൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ രാവിലെ എഴുന്നേൽക്കും ഈയിടെയായിട്ട്. അപ്പം എനിക്ക് നേരത്തെ ഉറക്കം വരും. അപ്പം ഞാൻ നേരത്തെ കയറി കിടന്ന് പല ദിവസങ്ങളിലും ഉറങ്ങാറുണ്ട്. സദയാണെങ്കിൽ പാല് കുടിച്ച് ഉറങ്ങുന്ന കുട്ടിയല്ല. സദ കളിച്ച് കഴിച്ച് അത് കഴിഞ്ഞ് കുറേ എടുത്തുകൊണ്ടൊക്കെ നടക്കണം അവൾ ഉറങ്ങണമെന്നുണ്ടെങ്കിൽ. അപ്പം പലപ്പോഴും രാത്രിയിൽ ഒന്നെങ്കിൽ നിതീഷേട്ടൻ ഓഫീസിൽ നിന്ന് വന്നാൽ നേരെ കൈ മുഖം കഴുകിയിട്ട് സദയുടെ കൂടാണ്. സദ പിന്നെ സദയെ നോക്ക നമ്മൾ നോക്കണ്ട, നിതീഷേട്ടൻ നോക്കിക്കോളും. അപ്പോൾ പലപ്പോഴും രാത്രി നിതീഷേട്ടനാണ് സദയെ ഉറക്കി എൻ്റെ അടുത്ത് കൊണ്ട് കിടത്താറുള്ളത്. ഞാൻ നേരത്തെ ഉറങ്ങിപ്പോവാറുണ്ട്. ചില ദിവസങ്ങളിൽ നിതീഷേട്ടൻ വന്നാൽ ഉടനെ ഞാൻ കയറി കിടന്നുറങ്ങും. കാരണം എനിക്ക് ഉറക്കം വന്നും ടയേർഡ്നെസ്സും, പിന്നെ ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കാണല്ലോ, സദയെ മാത്രം. നമുക്കൊരു സദയോടുള്ള ഇഷ്ടമുണ്ട് ഓക്കെ, പക്ഷേ നമ്മൾ ഫുൾ ജോലി അത് ഇത് ഉറങ്ങാൻ പറ്റാതെ നമുക്കൊരു ഡിപ്രഷൻ സോൺ വരും. അപ്പം അതുകൊണ്ട് തന്നെ എന്നോട് ഹസ്ബൻഡ് പലപ്പോഴും പറയാറുണ്ട്, നീ പുറത്ത് പൊക്കോ, നിനക്ക് സിനിമയ്ക്ക് പോകണമെങ്കിൽ പൊക്കോ, ഞാൻ കുഞ്ഞിനെ നോക്കിക്കോളാം, ഒരു മീ ടൈം വേണം വേണം എന്ന് എന്നോട് നിർബന്ധിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഞാനത്ര ഓ എന്തേലും പറ്റിപ്പോയാലോ ഞാനില്ലെങ്കിൽ കുഞ്ഞിനെന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ രാത്രി നിതീഷേട്ടൻ അത്രയും മണിക്കൂർ എങ്ങനെയാണോ നോക്കിയിരുന്നത്, അതിലും എന്താ ഭയങ്കര എനർജറ്റിക്കായിട്ടാണ് ഞാൻ ആ പോയ നാല് മണിക്കൂർ സദയെ കൈകാര്യം ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സദ ഫുൾ ഹാപ്പി ആയിരുന്നു. പിന്നെ സദയ്ക്ക് എന്താണെന്ന് വെച്ചാൽ സദ അത്ര ഡിമാൻഡ് ഉള്ളൊരു കുട്ടിയൊന്നുമല്ല. സദയ്ക്ക് എപ്പോഴും നമ്മൾ കൂടെ ഉണ്ടായാൽ മതി. ഇപ്പം ഞാനാണെങ്കിലും എനിക്ക് ഞാൻ സദയെ വെച്ചുകൊണ്ടാണ് ഫുഡ് കഴിക്കുന്നത്, വീട് വൃത്തിയാക്കുന്നത്, തൂക്കുന്നത്, തുടയ്ക്കുന്നത് എല്ലാം ഞാൻ സദയും കൊണ്ടാണ്. സദ എടുത്തോണ്ടുമല്ല.
സദയ്ക്ക് ഞാൻ അടുത്തുണ്ടായാൽ മതി. ഞാൻ ആഹാരം ഉണ്ടാക്കുന്നത് മാത്രം സദയ്ക്ക് പറ്റില്ല. കാരണം സദയ്ക്ക് ആഹാരം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ തട്ട് കാണാൻ പറ്റത്തില്ല. അതർവൈസ് സദ സദയ്ക്ക് ഞാൻ എന്താണോ ചെയ്യുന്നത് കാണാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ സദയ്ക്ക് ഒരു പ്രശ്നവും ഇല്ല, അവൾ അവിടെ ഇരുന്നോളും. അപ്പം ഞാൻ തുടയ്ക്കുന്നതും കഴിക്കുമ്പോഴാണെങ്കിൽ പോലും ഞാൻ അവളുടെ മുമ്പിൽ ഇരുന്നാണ് എന്നും കഴിക്കാറ്. അവൾക്ക് ഒരു വഴക്കും ഇല്ല. അപ്പം നിതീഷേട്ടനും സദയ്ക്ക് ഞാൻ ഉച്ചയ്ക്കത്തെ ഫുഡ് റെഡിയാക്കിയിട്ടാണ് പോയത്. ഇടിയപ്പമായിരുന്നു ഞാൻ ഉച്ചയ്ക്ക് എടുത്തത്. രാവിലെ ആക്ച്വലി നിതീഷേട്ടൻ അന്ന് മാഗിയാണ് കഴിച്ചത്. കാരണം രാവിലെ ഇറങ്ങാൻ താമസിക്കും. അപ്പോൾ ഉച്ചക്കത്തെയും രാവിലത്തെ ഒന്നും ആഹാരം എല്ലാം കൂടെ ഉണ്ടാക്കണ്ട, സദയ്ക്കുള്ളത് ഉണ്ടാക്കിയാൽ മതി. കാരണം പുള്ളിക്ക് ആഹാരം ഉണ്ടാക്കാൻ തീരെ അറിയത്തില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും അറിയാത്തൊരു വ്യക്തിയാണ്. സോ അന്ന് രാവിലെ നിതീഷേട്ടൻ മാഗിയാണ് കഴിച്ചത്. ഉച്ചത്തേക്ക് ഉച്ചക്കത്തേക്ക് രണ്ടു പേർക്ക് ഞാൻ ഇടിയപ്പവും നിതീഷേട്ടന് കറി വേറെ ഉണ്ടാക്കി. സദയ്ക്ക് ഞാൻ മറ്റേ മൂങ് ദാലുണ്ടല്ലോ അതിൻ്റെ ഞാൻ ദാല് കറിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പിന്നെ നമ്മളിവളെ ഒറ്റയ്ക്ക് കഴിക്കാൻ പഠിപ്പിച്ചതുകൊണ്ട് തന്നെ അവൾ ഒറ്റയ്ക്ക് കഴിച്ചോളൂ എന്ന് എനിക്ക് അറിയാമായിരുന്നു. അങ്ങനെയൊന്നും ടെൻഷൻ എനിക്കില്ലായിരുന്നു. കഴിക്കാൻ അങ്ങനെ ടാൻട്രംസ് ഒന്നും കാണിക്കുന്ന കുട്ടിയല്ലാത്തതുകൊണ്ട് തന്നെ അവൾ കഴിച്ചോളും, അവൾ അതിനൊന്നും കുഴപ്പമില്ല, നിതീഷേട്ടന് അത്രയൊന്നും ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്നെനിക്കറിയാമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു അവൾ കഴിക്കാനൊന്നും അത്ര വാശിയൊന്നും കാണിച്ചില്ല. അവൾ കൊടുത്തത്രേ ആഹാരം കഴിക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. പിന്നെ എന്നാലും നിതീഷേട്ടന് തികയത്തില്ല, ഇവൾ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ ഈ തറയിലൊക്കെ ഇടും. നിതീഷേട്ടൻ അങ്ങനെ ഇടരുത് എന്ന് കരുതിയിട്ടായിരിക്കും ഇടയ്ക്കിടയ്ക്ക് വാരിയും കൂടെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനങ്ങനെ അങ്ങനെ വാരി കൊടുക്കാറില്ല, വല്ലപ്പോഴേ വാരി കൊടുക്കാറുള്ളൂ. അല്ലെ പിന്നെ പനിയൊക്കെ വരണം. അത് കഴിഞ്ഞ് കഴിച്ചു. അത് കഴിഞ്ഞ് അവൾക്ക് അങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ഒന്ന് ദേഹം കഴുകും. കാരണം നമ്മൾ ഒറ്റയ്ക്ക് അവളെ കഴിപ്പിക്കുന്നതുകൊണ്ട് തന്നെ അവളുടെ ദേഹത്ത് അഴുക്കാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവളൊന്ന് ദേഹം കഴുകും ചൂടുവെള്ളത്തിൽ. പിന്നെ കളിയാണ്. പിന്നെ ആ കളി ഒരു നാലഞ്ച് മണി വരെ നീളും. ഞാനാണ് കൂടെയെങ്കിൽ ഞാൻ ഇത്രയും എൻ്റർടൈൻമെൻറ്റ് ചെയ്യാറില്ല. ആക്ച്വലി ഞാൻ ഇടയ്ക്ക് ഫോണൊക്കെ വെച്ച് ഞാനും ഇച്ചിരി നേരം കിടക്കാറുണ്ട്. അവൾക്ക് ഞാൻ കൂടെ ഉണ്ടായാൽ മതി, അപ്പം അത് സീനല്ല. പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു നിതീഷേട്ടൻ ഫുൾ ഫുൾ കോൺസെൻട്രേഷൻ സദയിലാണ്, വേറെ എങ്ങും ഇല്ല. സദാ സദാ സദാ. ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ എന്തോ മിസ് ചെയ്തൊരു ഫീലാണ് ആക്ച്വലി അവരുടെ ക്യൂട്ട് മൊമെൻറ്റ്സ് കാണുമ്പോൾ. ആക്ച്വലി ഷീസ് വെരി ലക്കി. അത്രയും നല്ലൊരു ഗ്രേറ്റ് ഗ്രേറ്റ് ഫാദറിനെയാണ് കിട്ടിയത്. ആൻഡ് ഞാൻ മീ ടു, ഞാൻ ലക്കിയാണ്, എനിക്ക് ഇത്രയും നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടിയില്ലേ. അവരെന്തു കാര്യമായിട്ട് പാവയെ കിടന്ന് കളിക്കുകയാണ്. അവൾക്ക് ഈ പാവയെ കളിപ്പിക്കാൻ അറിയില്ല. അപ്പോൾ അവളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കിടക്കും അതിൻ്റെ മണ്ടയ്ക്ക്. എന്നിട്ട് നം എൻ്റെ അടുത്തും സ്നേഹം പ്രകടിപ്പിക്കുന്ന അങ്ങനെയാണ്. എൻ്റെ ചെവി വന്നിട്ട് അവളുടെ ചെവി തൊട്ട് അവൾ കിടക്കും മുഖം കൊള്ളിച്ച്. അതാണ് അവളുടെ സ്നേഹപ്രകടനം. ആ പ്രകടനമാണ് അവൾ പാവയിലും കാണിക്കുന്നത്. ഇത് സദയുടെ ഡാൻസാട്ടോ. അവൾ ഇരുന്നുകൊണ്ട് ഇങ്ങനെ അവൾക്ക് ഡാൻസ് കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ ഡാൻസിൻ്റെ കോൺസെൻട്രേഷനിലാണ് കുറേ നേരം. അവൾക്ക് ഈ പാട്ടൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നിതീഷേട്ടൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അവൾ ഡാൻസ് കളിക്കുകയാണെങ്കിൽ അവളുടെ കൂടെ ഡാൻസ് കളിക്കുക, സാറ്റ് കളിക്കുക, എന്ത് വേണ്ട എല്ലാ തരം കളികളുമുണ്ട്. പിന്നെ ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി, സദ നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷെ രണ്ട് മൂന്ന് ചുവടുകൾ മാത്രം, അങ്ങനെ ഒത്തിരി നടക്കില്ല, പക്ഷെ നടക്കും, അത്രയേ ഉള്ളൂ. പിന്നെ കുറേ നേരം അവർ തറയിരുന്നുകൊണ്ടായിരിക്കും, പിന്നെ അവർ സോഫയിൽ കയറിയിരുന്നു. ഇത് അവൾക്ക് പാട്ട് കേൾക്കുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ, പാട്ട് കേൾക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ്. ടാറ്റ ബൈ ലവ് you ഇതൊക്കെ ചെയ്യിപ്പിക്കുകയാണ് ഏട്ടൻ അവളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുക. അവൾക്ക് വീഡിയോ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ അവൾക്കറിയാം അത് വീഡിയോ എടുക്കുകയാണ് നമ്മൾ എന്നുള്ളതൊക്കെ അവൾക്കറിയാം. അപ്പം എന്ത് ചെയ്യിപ്പിക്കാൻ നോക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഞാനും ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഞാൻ ഇതിന് മുമ്പേ നിതീഷേട്ടൻ കാണിച്ച് തന്നിട്ടുണ്ട്, പക്ഷെ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണുന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഒന്ന് ഓടിച്ചു വിട്ട് കണ്ടിട്ടേ ഉള്ളായിരുന്നു. ഇത് ഇത് അവളുടെ പ്രോപ്പർ നടക്കുന്ന വീഡിയോ കേട്ടോ. കണ്ടോ, നിതീഷേട്ടൻ ഡ്രസ്സ് ഇടിച്ചുകൊണ്ടാണോ തോന്നുന്നത്, ഇച്ചിരി കീറിയ ഡ്രസ്സാണ്, സോഫ്റ്റ് ഡ്രസ്സാണ്, അതുകൊണ്ടാട്ടോ. നമ്മൾ വാഷിംഗ് മെഷീനിലിട്ട് കഴുകുന്നതുകൊണ്ടായിരിക്കും. അവൾ നടക്കുകയാണ്, അവൾ ഒറ്റയ്ക്ക് നടക്കും. അത് കഴിഞ്ഞിട്ട് നിതീഷേട്ടൻ ഉറക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ പറയും ഇങ്ങനെയാണ് അവൾ ഉറങ്ങുന്നത്. നമ്മൾ ടി വിയിൽ ഹൈ വോളിയത്തിൽ പാട്ട് വെച്ചിട്ട് അവൾക്ക് നമ്മൾ ഉറക്കാൻ കിടത്തുവാന്ന് മനസ്സിലാവരുത്, ആ രീതിയിൽ എടുത്തുകൊണ്ട് നടന്ന് വേണം അവളെ ഉറക്കാൻ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അവൾ ഉറങ്ങുമെന്ന്. കാരണം അവൾ രാവിലത്തെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റാൽ പിന്നെ വൈകിട്ടത്തെ ഉറക്കം വേണമെങ്കിൽ ഒരു ഫ്ല five o'clock five thirty ആവണം. അത് അവളുടെ ടൈം. അതിൻ്റെ ഇടയ്ക്ക് അവൾ ഉറങ്ങാറില്ല. പക്ഷെ ഉറക്കണമെങ്കിലും ആ സമയത്ത് അവളുടെ ഉറങ്ങുന്ന ടൈം ആയാൽ പോലും അവളിങ്ങനെ എടുത്തുകൊണ്ട് നടന്നാലേ അവൾ ഉറങ്ങുള്ളൂ. അങ്ങനെ എടുത്തുകൊണ്ട് നടന്ന് ഉറങ്ങാത്തായതുകൊണ്ട് ശ്രമം നിർത്തി നിതീഷേട്ടൻ സുല്ലു പറഞ്ഞു. അങ്ങനെ സദാ ടി വി കാണുവാണെന്ന് തോന്നുന്നു, രണ്ടുപേരും കൂടെ ഇരുന്ന് ടി വി കാണുകയാണ്. അപ്പം ഇത് ഇത് സാറ്റാട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവർ സാറ്റ് റാൻഡംലി എന്തെങ്കിലും കളി കളിക്കും. കട്ടിലിൻ്റെ അടിയിൽ പോവുക, ഒളിച്ചിരിക്കുക, എന്നിട്ട് കുനി, ഇതൊക്കെയാണ് ഇവരുടെ കളി. നിതീഷേട്ടൻ കുനിഞ്ഞു നോക്കുന്നതിന് മുമ്പേ സദാ കുനിഞ്ഞ് ചിലപ്പോൾ നോക്കും, കാരണം അവിടെ ആ എത്തുമെന്നറിയാം. അങ്ങനത്തെ റാൻഡമായിട്ടുള്ള എന്തെങ്കിലും കളികളാണ് ഇവരുടേത്. പക്ഷെ നിതീഷേട്ടൻ ഫുൾ ടൈം കളിച്ചോളൂ. അപ്പം ഞാൻ എൻ്റെ മുടി ആക്ച്വലി എനിക്ക് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. ഞാൻ നല്ല ഷോർട്ടാക്കി. ഷോർട്ടാക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു സതയും കൊണ്ട്. സതയും കൊണ്ടെന്നല്ല, നമുക്ക് പെട്ടെന്ന് കുളിച്ചിട്ട് ഇറങ്ങണം, ഹെയർ അത്രയും നന്നായിട്ട് വാഷ് ചെയ്യാൻ ചില ദിവസങ്ങളിൽ എനിക്ക് പറ്റാറില്ല. പിന്നെ ഇവിടുത്തെ ചൂട് കാരണം തല നന്നായിട്ട് വിയർക്കും. അപ്പം ലോങ് ഹെയർ ആകുമ്പം ഡെയിലി തല നനയ്ക്കാൻ പറ്റുന്നില്ല. അത് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അതായിരുന്നു. അത് കാരണം എനിക്ക് ഡാൻഡ്രഫും കാര്യങ്ങളായിട്ട് എൻ്റെ hair fully full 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 പോയിരിക്കുകയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ മുടി മുറിച്ചപ്പോൾ ഇപ്പം എനിക്കൊരു സമാധാനമുണ്ട്. അങ്ങനെ ഞാൻ ബാക്ക് ടു വീട്ടിലെ നിതീഷേട്ടൻ സദയായിട്ട് ഞാൻ ബെല്ലടിച്ചപ്പോൾ തുറന്നതാണ്. പക്ഷെ സദയ്ക്ക് എന്നെ കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഇല്ലായിരുന്നു. കാരണം സദ ഹാപ്പി ആയിരുന്നു, ഞാനില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളത്. അതുകൊണ്ട് അവൾ അത്ര വലിയ എക്സൈറ്റ്മെൻ്റ് അല്ല. പക്ഷേ നേരെ തിരിച്ചാണ് സദയ്ക്ക് നിതീഷേട്ടൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ആ എക്സൈറ്റ്മെൻറ്റ് ആക്ച്വലി ഒരു വീഡിയോ ആക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുകയാണ്. അത്രയും സന്തോഷമാണ് അവർക്ക്. പക്ഷെ ഞാൻ എന്നെ കണ്ടപ്പോൾ അത്ര സന്തോഷമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thanks for watching our video. Have a good day.